Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. Mr and Mrs Hitler ഭാഗം 46. രചന ഫൗസിയ നൗഷാദ്. അവളുടെ കണ്ണു നിറയുന്നത് കണ്ടതും സിദ്ധു വേദികയും ചേർത്ത് പിടിച്ചെഴുന്നേറ്റു. നമുക്കൊരു ചായ കുടിച്ചാലോ? സിദ്ധു അവളോട് ചോദിച്ചു. അവൾ തലയാട്ടി. അവർ അല്പം ദൂരെയായി റോഡിന് എതിർവശത്തായി കണ്ട ഒരു ചെറിയ ചായക്കടയ്ക്ക് സമീപത്തേക്ക് നടന്നു. സിദ്ധുവിനെ കണ്ടിട്ടെന്ന വണ്ണം ചായക്ക് പാലൊഴിച്ചു കൊണ്ടിരുന്ന മധ്യവയസ്കനായ ആൾ പുഞ്ചിരിച്ചു. ശങ്കരേട്ടാ, രണ്ട് ചായ, അവൻ സൗഹൃദഭാവത്തിൽ പറഞ്ഞു. അല്ല സിദ്ധു മോനെ, ഇതാരാ? ഇതെന്റെ ഭാര്യയാ ശങ്കരേട്ടാ, അവൻ അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞതും അവൾ അവന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ആ സമയം അവളിൽ അവനോട് അപരിചിതത്വമായിരുന്നില്ല. ഏറെ ജന്മങ്ങളായി പരിചയമുള്ള ഒരാളോടുള്ള സ്നേഹം ആ കണ്ണുകളിൽ തെളിഞ്ഞു നിന്നു. എന്താ മോളുടെ പേര്? അയാൾ സ്നേഹത്തോടെ ചോദിച്ചു. വേദിക. നല്ല പേര്. പേര് പോലെ തന്നെ നല്ലൊരു മോള്. കേട്ടോ മോളെ, സിദ്ധുമോൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും. വരുമ്പോഴൊക്കെ ഇവിടെ നിന്നാ ചായ കുടിക്കാ. അങ്ങനെയുള്ള പരിചയമാ. ശങ്കരേട്ടൻ പറഞ്ഞ കേട്ട് സിദ്ധാർത്ഥ് പുഞ്ചിരിച്ചു. അയാൾ ചൂട് ചായ രണ്ട് ഗ്ലാസ്സിലേക്ക് പകർന്നു. സിദ്ധു അതെടുത്ത് ഒരെണ്ണം വേദികയ്ക്കായി നീട്ടി. അവളത് വാങ്ങി. അവർ രണ്ടാളും അവിടെ നിന്നും അല്പം മാറി ഒഴിഞ്ഞു നിന്നു. ഇവിടേക്ക് സ്ഥിരം വരുമല്ലേ? ഏയ് ഇല്ല, എന്തെങ്കിലും സങ്കടം വരുമ്പോൾ മാത്രം. ഞാൻ ഓക്കെ അല്ലാത്തപ്പോൾ. ഇതെന്റെ ഹിഡൻ സ്പോട്ടാണ്. അവളെ നോക്കി കണ്ണടച്ച് കാണിച്ച് മനോഹരമായ പുഞ്ചിരിയോടെ സിദ്ധാർത്ഥ് പറഞ്ഞതും അതിലവൾ അലിഞ്ഞു പോകുന്ന പോലെ തോന്നി. പുഞ്ചിരിക്കുമ്പോൾ കുറുകുന്ന അവന്റെ കുഞ്ഞു കണ്ണുകളും വിടരുന്ന നുണക്കുഴികളും അവനെ കൂടുതൽ സുന്ദരനാക്കി. ഇപ്പോ സിദ്ധുവേട്ടന് സങ്കടമാണോ? അങ്ങനെ ചോദിച്ചാൽ അറിയില്ല വേദ, എന്തൊക്കെയോ അറിയാത്തൊരു വേദന ഉള്ളിൽ. ഞാൻ കാരണമല്ലേ? ഏയ് അല്ലല്ല, മനുഷ്യരാവുമ്പോ എപ്പോഴും സന്തോഷം പോരല്ലോ, ഇടയ്ക്ക് സങ്കടവും വേണ്ടേ, അത്രേ ഉള്ളൂ. അവനെത്ര നിസ്സാരമായിട്ടാണ് പ്രശ്നങ്ങളെ കാണുന്നത് എന്ന് ഓർത്തപ്പോ അവൾക്ക് അത്ഭുതം തോന്നി. എനിക്കറിയാം, നിന്റെ കഥ കേൾക്കുമ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയ എന്റെ കുടുംബത്തിന്റെ ഒരു ഭാഗം കൂടിയാണ് ഞാൻ ഓർക്കുന്നത്. ഞാൻ കേട്ടിട്ടുള്ള പക്ഷെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ബന്ധുക്കൾ, അവരുടെ മകൻ രുദ്രൻ, അതെല്ലാം എന്റെ കൂടി ഭൂതകാലമാണ് വേദ. അതുകൊണ്ട് നീ കാരണം എനിക്ക് സങ്കടം വന്നു എന്നല്ല നീ ചിന്തിക്കേണ്ടത്. നിന്നിലൂടെ ഞാൻ എന്റെ കഥ കൂടി കേൾക്കുകയാണ്. സിദ്ധു അവളുടെ കൈകളിൽ മൃദുവായി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ വാക്കുകളിലെ ആത്മാർത്ഥത അവളെ സ്പർശിച്ചു. താൻ ഒറ്റയ്ക്കല്ല, തന്റെ വേദനകൾ കേൾക്കാനും മനസ്സിലാക്കാനും ഒരാൾ കൂടെയുണ്ടെന്നുള്ള തോന്നൽ അവൾക്ക് ധൈര്യം നൽകി. സിദ്ധുവേട്ടന് വിഷമമാകുന്നുണ്ടെങ്കിൽ ഞാൻ. അവൾ പറഞ്ഞു മുഴുമിപ്പിക്കുന്നതിന് മുമ്പ് അവൻ തടഞ്ഞു. ഏയ് ഒരിക്കലും ഇല്ല. നീ പറയണം, എനിക്കെല്ലാം കേൾക്കണം. ഇത് നിന്റെ മാത്രം കഥയല്ല, ഇപ്പോ ഇത് നമ്മളുടെ കഥയാണ്. എനിക്ക് സത്യം അറിയണം. വാ, നമുക്ക് പോവാം. അവൻ അവളുടെ കൈയും പിടിച്ച് എഴുന്നേറ്റു. ചായക്കടയിലെ ശങ്കരേട്ടന് പണം നൽകി അവർ തിരികെ നടന്നു. അവരുടെ കാറ് പാർക്ക് ചെയ്തിരുന്ന മരച്ചുവട്ടിലെത്തിയപ്പോൾ സിദ്ധു അവളെ നോക്കി. റെഡിയല്ലേ? അവളൊരു പുഞ്ചിരിയോടെ തലയാട്ടി. അവന്റെ സാമീപ്യം നൽകിയ ധൈര്യത്തിൽ അവൾ വീണ്ടും ആ ഓർമ്മകളിലേക്ക് ഊളിയിട്ടു.
എവിടെയാ ഞാൻ നിർത്തിയത്? ഹൃതിക് തന്ന പുസ്തകം നിന്റെ കയ്യിലിരുന്ന് വിറച്ചു. നിന്റെ ഹൃദയം അവനു വേണ്ടി തുടിച്ചു തുടങ്ങി. എന്നിട്ട്? സിദ്ധു ഓർമ്മിപ്പിച്ചു. അതെ, വേദിക തുടർന്നു. വേദികയുടെ കഥയിലൂടെ. 2 ദിവസം കഴിഞ്ഞപ്പോ എന്റെ പനി പൂർണ്ണമായി മാറി. ഞാൻ വീണ്ടും ടീച്ചറമ്മയുടെ വീട്ടിലേക്ക് പോകുമ്പോ എന്റെ ഹൃദയം വല്ലാതെ ഇടിക്കുന്നുണ്ടായിരുന്നു. ഹൃതിക്കിനെ എങ്ങനെ ഫേസ് ചെയ്യും എന്നായിരുന്നു എന്റെ ചിന്ത. എന്റെ മനസ്സിലിപ്പോ അവനൊരു സുഹൃത്ത് മാത്രമല്ല, അതിലും വലുതാണ്. ഞാൻ ചെല്ലുമ്പോ അവൻ ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്നെ കണ്ടതും അവൻ വേഗത്തിൽ എഴുന്നേറ്റ് വന്നു. "ഹേയ്, പനിയൊക്കെ മാറിയോ? ഇപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ?" അവന്റെ സ്വരത്തിൽ നിറയെ ആശ്വാസവും കരുതലും. "ഉം, മാറി." ഞാൻ തലയാട്ടി. "ക്ഷീണമുണ്ട് മുഖത്ത്. അധികം സ്ട്രെയിൻ ചെയ്യണ്ട. പോയി അകത്തിരിക്ക്." അവൻ എന്നെ അകത്തേക്ക് നടത്തി. ടീച്ചറമ്മ സ്നേഹത്തോടെ വന്നെന്നെ കെട്ടിപ്പിടിച്ചു. എനിക്ക് കുടിക്കാനായി ചൂടുള്ള കഞ്ഞി എടുത്തു തന്നു. അപ്പോഴും എന്റെ കണ്ണുകൾ ഹൃതിക്കിനെ തിരയുകയായിരുന്നു. അന്നുച്ചയ്ക്ക് ടീച്ചറമ്മ മുറിയിൽ വിശ്രമിക്കുന്ന സമയം നോക്കി ഞാൻ അവന്റെ അടുത്തേക്ക് ചെന്നു. അവൻ ഹാളിലിരുന്ന് എന്തോ വായിക്കുകയായിരുന്നു. എന്റെ കയ്യിൽ ആ പുസ്തകവും ഉണ്ടായിരുന്നു. "ഹൃതിക്." അവൻ തല ഉയർത്തി നോക്കി. "ഈ പുസ്തകത്തിന് ഒരുപാട് നന്ദിയുണ്ട്." എന്റെ ശബ്ദം നേർന്നു പോയിരുന്നു. അവൻ സൗമ്യമായി പുഞ്ചിരിച്ചു. "അതിനെന്താ, നിനക്ക് ഒരുപാട് ഇഷ്ടമുള്ള എഴുത്തുകാരിയല്ലേ, അതുകൊണ്ട് വാങ്ങിയെന്നേ ഉള്ളൂ." ഞാൻ ഒരുപാട് ആഗ്രഹിച്ച പുസ്തകമായിരുന്നു ഇത്. ഹൃതിക് എങ്ങനെ അറിഞ്ഞു? "നീ സംസാരിക്കുമ്പോൾ ഞാൻ നിന്നെ ശ്രദ്ധിക്കാറുണ്ട് വേദിക." അവൻ പുസ്തകത്തിൽ നിന്നും കണ്ണെടുക്കാതെ പറഞ്ഞു. ആ ഒരൊറ്റ വാചകത്തിൽ എല്ലാം അടങ്ങിയിരുന്നു. ഞാനെന്ത് പറയണമെന്നറിയാതെ നിന്നു. എന്റെ ഹൃദയം പെരുമ്പറ കൊട്ടുന്നത് പോലെ എനിക്ക് തോന്നി. "ഇതുവരെ വായിച്ചു തുടങ്ങിയില്ലേ?" അവൻ ചോദിച്ചു. "ഇല്ല, തന്ന ആൾക്ക് നന്ദി പറഞ്ഞിട്ട് തുടങ്ങാമെന്ന് കരുതി." അത് കേട്ടതും അവൻ പുസ്തകത്തിൽ നിന്ന് കണ്ണെടുത്ത് നേരെ എന്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ നോട്ടത്തിൽ സ്നേഹത്തിന്റെ ഒരു കടൽ മുഴുവൻ ഒളിപ്പിച്ചു വെച്ചതായി എനിക്ക് തോന്നി. ഞങ്ങൾക്കിടയിൽ വാക്കുകൾക്ക് സ്ഥാനമില്ലാത്ത ഒരു നിമിഷമായിരുന്നു അത്. ആ വീടിന്റെ നിശബ്ദതയിൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ മാത്രം പരസ്പരം സംസാരിച്ചു. ആ ദിവസത്തിന് ശേഷം ഞങ്ങളുടെ ലോകം തന്നെ മാറിയിരുന്നു. ഞങ്ങൾക്കിടയിൽ ഒളിച്ചുവെക്കാൻ രഹസ്യങ്ങളോ പറയാൻ മടിക്കുന്ന വാക്കുകളോ ഇല്ലായിരുന്നു. ഓരോ ദിവസവും അവനെ ഒന്ന് കാണാനും ആ വൈകുന്നേരങ്ങളിലെ നടത്തത്തിനുമായി ഞാൻ കാത്തിരുന്നു. ആ നടത്തം ഞങ്ങളുടേത് മാത്രമായിരുന്നു. ആ സമയങ്ങളിൽ ഞങ്ങൾ ഭാവിയെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചു. അനാഥാലയത്തിന് പുറത്ത് എനിക്കൊരു ജീവിതം സാധ്യമാണെന്ന്, വലിയ സ്വപ്നങ്ങൾ കാണാൻ എനിക്ക് അവകാശമുണ്ടെന്ന് അവൻ എന്നെ പഠിപ്പിച്ചു. ദിവസങ്ങൾ ആഴ്ചകളായി. അവന്റെ അവധി തീരാൻ അടുത്തു വരുന്നു എന്ന സത്യം ഞങ്ങളെ രണ്ടുപേരെയും അലട്ടിത്തുടങ്ങി. ഒരു ദിവസം ടീച്ചറമ്മ വിഷമത്തോടെ പറഞ്ഞു, "മോന്റെ ലീവ് തീരാൻ ഇനി ഒരാഴ്ചയല്ലേ ഉള്ളൂ. നീ പോയാ ഈ വീട് വീണ്ടും ഉറങ്ങിപ്പോകും." ടീച്ചറമ്മയുടെ ആ വാക്കുകൾ ഒരു സൂചിമുന പോലെ എന്റെ ഹൃദയത്തിൽ തറച്ചു. ഞാൻ ഹൃതിക്കിനെ നോക്കി. അവന്റെ മുഖത്തും അതേ വേദന നിഴലിക്കുന്നത് ഞാൻ കണ്ടു. അവൻ പോയാൽ പിന്നെ എന്തു ചെയ്യും? അവനില്ലാത്ത ദിവസങ്ങളെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അന്ന് വൈകുന്നേരം പതിവ് പോലെ അവൻ എന്നെ കൊണ്ടാക്കാൻ വന്നു. ഞങ്ങളൊന്നും സംസാരിച്ചില്ല. ഞങ്ങളുടെ മൗനത്തിന് പോലും ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. ആകാശം കറുത്തിരുണ്ടു. ഒരു തണുത്ത കാറ്റ് വീശി. മഴ വരും മുമ്പ് ഗേറ്റിലെത്തണം. അവൻ വേഗത്തിൽ നടന്നു. നടന്ന് നടന്ന് ഞങ്ങൾ അനാഥാലയത്തിന്റെ ഗേറ്റിന് മുന്നിലെത്തി. എന്റെ ഹൃദയം വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു.
ഇനിയും കുറച്ച് ദിവസങ്ങൾ മാത്രം. ഞാൻ അവനെ നോക്കി യാത്ര പറയാൻ തുടങ്ങിയതും അവൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. വേദു, നിൽക്ക്. ഞാൻ ചോദ്യഭാവത്തിൽ അവനെ നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എനിക്ക് പോകാൻ കഴിയില്ല നിന്നെ വിട്ട്. അവൻ്റെ ശബ്ദം ഇടറിയിരുന്നു. ഞാൻ ഈ നാട്ടിലേക്ക് തിരികെ വന്നത് എൻ്റെ നഷ്ടപ്പെട്ട ഭൂതകാലം തേടിയാണ്. പക്ഷേ ഇവിടെ ഞാൻ എൻ്റെ ഭാവിയാണ് കണ്ടെത്തുന്നത്, നിന്നിലൂടെ. അവൻ എൻ്റെ കൈകളിൽ മുറുകെ പിടിച്ചു. ഓരോ ദിവസവും നിന്നെ കാണാതെ, നിന്നോട് സംസാരിക്കാതെ എനിക്കിനി ഒരു ജീവിതമില്ല. ഈ നടത്തം ഇവിടെ അവസാനിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ എൻ്റെ കണ്ണുകളിലേക്ക് ആഴത്തിൽ നോക്കി. പുറത്ത് ചാറ്റൽ മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. വേദു, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഒരു സുഹൃത്തായിട്ടല്ല, എൻ്റെ ജീവിതത്തിൽ കൂടെ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടിയായിട്ട്, എൻ്റെ എല്ലാമായിട്ട്. ആ വാക്കുകൾ കേട്ട് ഞാൻ തകർന്നു പോയി. എൻ്റെ കണ്ണുനീർ മഴത്തുള്ളികളോടൊപ്പം ഒഴുകി. ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷമായിരുന്നു അത്. ഞാൻ കേൾക്കാൻ കൊതിച്ച വാക്കുകൾ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു എന്നോടൊരാൾ ഇഷ്ടമാണെന്ന് പറയുന്നത്. പഠിക്കാൻ പോകുമ്പോൾ ഞാൻ അനാഥാലയത്തിലെ കുട്ടിയാണെന്നറിഞ്ഞ് എല്ലാവരും അകലം പാലിക്കുകയാണ് ചെയ്യുക. എൻ്റെ ഹൃദയം തുറന്ന് അവനും അതേ സ്നേഹം തിരികെ നൽകി. എനിക്കും ഇഷ്ടമാണ്, ഞാൻ കരച്ചിലിനിടയിൽ പറഞ്ഞു. ആ നിമിഷം ആ ചാറ്റൽ മഴയത്ത് അനാഥാലയത്തിൻ്റെ ഗേറ്റിന് മുന്നിൽ വെച്ച് ഞങ്ങൾ ഒന്നായി. ഞങ്ങളുടെ പ്രണയം ഞങ്ങൾ പരസ്പരം തിരിച്ചറിഞ്ഞു. അവൻ്റെ കൈകൾ എൻ്റെ മുഖം കോരിയെടുത്തു. ആ കണ്ണുകളിലെ പ്രണയം എന്നെ പൊതിഞ്ഞു. വേദിക കഥ പറഞ്ഞു നിർത്തി. അവളുടെ കണ്ണുകൾ ഇപ്പോഴും ആ പഴയ ഓർമ്മയിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. സിദ്ധു ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കിയിരുന്നു. എന്നിട്ട്? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. നിങ്ങളുടെ പ്രണയം ടീച്ചറമ്മ അറിഞ്ഞോ? അവൻ്റെ തിരിച്ചുപോക്ക് എന്തു സംഭവിച്ചു? വേദിക ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. വിധി കാത്തുവെച്ചത് മറ്റൊന്നായിരുന്നു സിദ്ധുവേട്ടാ. ഞങ്ങൾ ആരോരും അറിയാതെ പ്രണയിച്ചു. ഒരിക്കൽ പോലും അവൻ്റെ സ്നേഹം അഭിനയമാണെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. അത്രമാത്രം അവനെന്നെ ശ്രദ്ധിച്ചു, എന്നെ പരിഗണിച്ചു. ടീച്ചറമ്മയ്ക്ക് ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു ബന്ധമുള്ള കാര്യം അറിയില്ലായിരുന്നു. ടീച്ചറമ്മ കാണാതെ അറിയാതെയും ഞങ്ങൾ സ്നേഹിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ മുകളിലെ ഒരു മുറി വൃത്തിയാക്കുകയായിരുന്നു. ടീച്ചറമ്മയും ഹൃത്തിക്കും എവിടെയോ പോയിരുന്നു. പെട്ടെന്ന് പിന്നിൽ നിന്ന് എന്നെ ആരോ ചുറ്റിപ്പിടിച്ചു. ആദ്യം ഹൃത്തിക്കാണെന്ന് തോന്നിയെങ്കിലും പെട്ടെന്ന് എനിക്ക് ബോധം വീണു. രുദ്രേട്ടനായിരുന്നു അത്. എപ്പോ വന്നെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ നിലവിളിക്കാൻ പോയതും എൻ്റെ വായ പൊത്തി എന്നെ ബലമായി പിടിച്ചു വലിച്ചു. എന്നെ ബെഡിലേക്ക് കൊണ്ടുപോകാനായി ഇടാനായി ശ്രമിച്ചു. ഞാൻ കാലുകൊണ്ട് ബലം പ്രയോഗിച്ച് നീങ്ങാതെ നിന്നു. എവിടെ നിന്നാണെന്നറിയില്ല. പെട്ടെന്ന് ഹൃത്തിക്ക് കയറി വന്നു. ഡാ പന്ന! അവൻ ദേഷ്യത്തിൽ അലറിക്കൊണ്ട് രുദ്രന്റെ നെഞ്ചിൽ ചവിട്ടി. ബഹളം കേട്ട് ടീച്ചറമ്മ ഓടി വന്നു. ഞാൻ ടീച്ചറമ്മയെ കെട്ടിപ്പിടിച്ചു. അനിയത്തെ പോലെ കണ്ട പെണ്ണിനെ നീ കയറി പിടിക്കുവല്ലേടാ? അത് പറഞ്ഞ് ഹൃത്തിക് രുദ്രനൊന്ന് പൊട്ടിച്ചു. നീ കൂടുതൽ അഭിനയിക്കാതെ കൈയെടുക്കടാ. നീ ഇവളും കൂടി ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് ആരും അറിയില്ലെന്നാ നിന്റെയൊക്കെ വിചാരം? എല്ലാം ഈ രുദ്രൻ അറിയുന്നുണ്ട്. അവൻ്റെ ഒരു നാടകം. ഞാൻ പിടിക്കുമ്പോഴേ ഉള്ളല്ലേടി നിനക്ക് പ്രശ്നം? രുദ്രൻ വേദികയെ നോക്കി ചീറി. രുദ്ര, നിർത്തു. നിന്നെ ഒന്ന് രണ്ട് വട്ടമല്ല ഞാൻ വാണിംഗ് ചെയ്തത്. ഇറങ്ങിപ്പോടാ എൻ്റെ കൺമുന്നിൽ നിന്ന്. ടീച്ചറമ്മ രുദ്രനെ അടിച്ചിറക്കി. നിങ്ങൾ അനുഭവിക്കും, നോക്കിക്കോ. ഇവളും ഇവനും നിങ്ങളെ കളിപ്പിക്കുകയാ. അവസാനം ഞാനേ കാണൂ. രുദ്രൻ അതും പറഞ്ഞ് ദേഷ്യത്തോടെ പുറത്തേക്ക് പോയി. തുടരും. കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.